കണ്ണീരുണങ്ങാത്ത വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മല നിർത്താനുള്ളതാണ്, അത് ഞങ്ങൾ കാത്തോളും എന്ന മുദ്രാഗീതമുയർത്തി ഇരിക്കൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ സാമൂഹ്യശാസ്ത്ര ക്ലബ്ബ്, വിദ്യാരംഗം കലാസാഹിത്യവേദി എന്നിവ സംയുക്തമായി ചൂരൽ പാഠമൊരുക്കി. കല്ലുതൊട്ട് ഓരോ മൺതരിയും മലയ്ക്ക് സ്വന്തമെന്ന് പറഞ്ഞ് ഓരോ കുട്ടിയും പ്രതീകാത്മകമായി മലയുടെ മാതൃകയിലേക്ക് കടലാസ് കല്ലുകൾ ചേർത്തുവെച്ചു. തുടർന്ന് ജീവൻ അടർന്ന വയനാടിന് ശ്രദ്ധാഞ്ജലിയും ചൂരൽപ്പാടം എന്ന ബോധവൽക്കരണ സദസ്സും സംഘടിപ്പിച്ചു. School head mistress V C Shailaja ഉദ്ഘാടനം ചെയ്തു. ഇരിക്കൂർ വിദ്യാരംഗം ഉപജില്ലാ convener K P Sunilkumar, A C Rubeena, V V Sunesh, T Valsalan, P V Mini, A Reshma, V C Seema എന്നിവർ സംസാരിച്ചു.
മല നിലനിർത്താനുള്ളതാണ്, അത് ഞങ്ങൾ കാത്തോളുമെന്ന മുദ്രാഗീതവുമായി ഇരിക്കൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സോഷ്യൽ സയൻസ് ക്ലബ്ബും വിദ്യാരംഗം കലാസാഹിത്യവേദിയും സംഘടിപ്പിച്ച മല നിർമ്മിതി യഥാർത്ഥത്തിൽ ഒരു നാടിനെ ഉണർത്താനുള്ള പ്രത്യേക പദ്ധതിയായി മാറി. ഓരോ കുട്ടിയും ഓരോ കല്ലും മണലും തൻ്റെ മലയ്ക്ക് വേണ്ടി, മല നിർമ്മിതിക്ക് വേണ്ടി സമർപ്പിച്ച വളരെ ചാരുതയാർന്ന പ്രവർത്തനമായി അത് മാറിക്കഴിഞ്ഞു. തീർച്ചയായും കുട്ടികളിൽ മല സംരക്ഷിക്കുവാനും പ്രകൃതി ബോധമുണർത്താനും സാധിച്ച പരിപാടിയെന്ന് നമുക്ക് അതിൽ നിന്നും മനസ്സിലാക്കുവാൻ സാധിച്ചു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
മൂന്ന് നിലകളിലായി ഓഫറുകളുടെ പെരുമഴക്കാലമായി വരുന്നു തലാൽ മാർക്കറ്റ്. വരൂ, അനുഭവിച്ചറിയൂ വിശാലതയുടെ, വിലക്കുറവിന്റെ, വൈവിധ്യങ്ങളുടെ നേർക്കാഴ്ച. സ്നേഹപൂർവ്വം Talal market, main road, Iritty.